നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. 15 വയസ്സുള്ള പെൺകുട്ടിയെ പെൺവാണിഭത്തിനായി ദുബായിലെത്തിക്കുകയും കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്ത കേസ് ദുബായ് കോടതിയുടെ പരിഗണനയിൽ. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ 32 വയസ്സുള്ള ബംഗ്ലാദേശ് സ്വദേശിയാണ് പ്രതി. പെൺകുട്ടിയുടെ മനോനില തകർന്നുവെന്നും കോടതി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിക്കെതിരെ മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ വയസ്സ് തിരുത്തിയാണ് പാസ്പോർട്ട് എടുത്തിരിക്കുന്നത്. UAEയിൽ ബ്യൂട്ടി പാർലറിൽ ജോലി നൽകാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ കൊണ്ടുവന്നതെന്നും കോടതി രേഖകളിൽ പറയുന്നു. എന്നാൽ പ്രതിയായ യുവാവ് കുറ്റം നിഷേധിക്കുകയാണ് ഉണ്ടായത്. പെൺകുട്ടി മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ വ്യക്തമായി. അമിതമായ മാനസിക പിരിമുറുക്കം, അമിതമായ ഭയം, സ്വഭാവത്തിലെ മാറ്റങ്ങൾ എന്നിവ പെൺകുട്ടി പ്രകടിപ്പിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2018 അൽ മുറാഖാബാദ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അൽ മുത്തിനയിലെ ഒരു ഫ്ളാറ്റിൽ പ്രതിയായ വ്യക്തി പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് അന്വേഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിവരം ശരിവെച്ച ശേഷമാണ് ഫ്ളാറ്റിലേക്ക് പോയത്. ഈ സമയം ഒരു പ്രതി അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. മറ്റൊരാൾ അവിടെ ഉണ്ടായിരുന്നു. ഇരയായ പെൺകുട്ടിയും മറ്റൊരു സ്ത്രീയുമാണ് അവിടെ ആ സമയം ഉണ്ടായിരുന്നത്. പെൺകുട്ടിക്ക് എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നിയിരുന്നു. അവൾ തനിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യവുമില്ലാതെ ചിരിക്കുകയും പിന്നീട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങൾ അവരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. പെൺകുട്ടിയെ പെൺവാണിഭത്തിന് നിർബന്ധിച്ചുവെന്ന കാര്യം പ്രതി നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ അവളെ മർദ്ദിച്ചുവെന്ന് ഇയാൾ സമ്മതിച്ചു. ഭക്ഷണം കഴിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നായിരുന്നു ഇതെന്നാണ് പ്രതി പറഞ്ഞതെന്ന് പോലീസ് വ്യക്തമാക്കി. ഡിസംബർ 9-ന് കേസിൽ വീണ്ടും വാദം കേൾക്കും. അതേസമയം 19-കാരിയായ ഇന്ത്യൻ അമേരിക്കൻ വിദ്യാർത്ഥിയെ ഷിക്കാഗോയിൽ ലൈംഗികമായി ആക്രമിച്ച ശേഷം കഴുത്തു ഞെരിച്ചു കൊന്നു. ഹൈദരാബാദ് സ്വദേശിനിയായ യൂണിവേഴ്സിറ്റി ഓഫ് ഇലിയാനോസ് വിദ്യാർത്ഥിയാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ശനിയാഴ്ച ക്യാമ്പസിനോട് ചേർന്ന് നിർത്തിയിട്ട കാറിന്റെ പിൻസീറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ഡൊണാൾഡ് തർമൻ എന്ന 26-കാരനെ ഷിക്കാഗോ മെട്രോ സ്റ്റേഷനിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്ക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധമില്ലെന്ന് പോലീസ് അറിയിച്ചു. കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ പെൺകുട്ടിയെ കാണാനില്ലെന്ന കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നതായി ഇലിയാനോസ് യൂണിവേഴ്സിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചു. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാറിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ക്യാമ്പസിലെ ക്യാമറകൾ പരിശോധിച്ചാണ് അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.